Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 94, കുറ്റം 1 ശിക്ഷ 3. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. മുല്ല നസറുദ്ദീൻ ജഡ്ജിയായിരുന്ന ഒരു കഥയുണ്ട്. രാവിലെ മുതൽ ഉച്ചവരെ പരാതിക്കാരൻ പറയുന്ന മുഴുവൻ കേട്ടു. ഊണിന് കോടതി പിരിയുന്നതിന് മുമ്പ് മുല്ല പറഞ്ഞു, ലഞ്ചിന് ശേഷം വിധി. ഇത് കേട്ട് ബെഞ്ച് ക്ലർക്കിന് ഞെട്ടൽ. അയാൾ ചോദിച്ചു, സർ, പ്രതിയുടെ വിസ്താരം നടന്നില്ലല്ലോ. മുല്ല പറഞ്ഞു, ഇപ്പം ക്ലിയറാണ്, അതുകൂടി കേട്ടാൽ ആകെ കൺഫ്യൂഷനാകും. നസറുദ്ദീൻ ജഡ്ജിയുടെ തീരുമാനം ഒട്ടും ശരിയായില്ലെന്ന് നമുക്കറിയാം. പക്ഷേ പലപ്പോഴും അബദ്ധ തീരുമാനങ്ങൾ എടുക്കുമ്പോഴെങ്കിലും നാം ഓർക്കും നസറുദ്ദീൻ മുല്ല തന്നെ ആയിരുന്നില്ലേ ശരിയെന്ന്. ഏതെങ്കിലും ഒരു വശത്ത് ചേർന്നാൽ പിന്നെ ആ വശം മാത്രമായിരിക്കുമല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരി. എല്ലാവരിലുമുണ്ട് ഒരു നസറുദ്ദീനെങ്കിലും. നസറുദ്ദീൻ മുല്ലയേക്കാളും കൊമ്പന്മാരുടെ കഥകളും കേട്ടിട്ടുണ്ട്. ഒരു ജ്യോതിഷൻ ആ രാജ്യത്തെ രാജ്ഞി മരിക്കുന്ന ദിവസം പ്രവചിച്ചു. ആ ദിവസം രാജ്ഞി മരിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ രാജാവ് അയാളെ വിളിപ്പിച്ചു. തന്നെ കൊല്ലുമെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. രാജാവ് ചോദിച്ചു, താൻ എന്നാ മരിക്കുന്നതെന്നറിയുമോ? അയാൾ പറഞ്ഞു, എന്നാണെന്നറിയില്ല, പക്ഷേ അത് കഴിഞ്ഞ് വരുന്ന മൂന്നാം നാൾ രാജാവും മരിക്കുമെന്നറിയാം. ജീവനിൽ കൊതിയുള്ള രാജാവ് ജ്യോതിഷനെ കൊല്ലാനിടയില്ലല്ലോ. ചിലരങ്ങനെയല്ല, രക്ഷപ്പെടുകയുമില്ല, വഴിയേ പോകുന്ന ശിക്ഷയും കൂടി തോട്ടി കെട്ടി പിടിച്ചടുപ്പിച്ചെന്ന് മരിക്കും. ഒരു കള്ളൻ ഒരു കടയിൽ നിന്നൊരു ചാക്കുള്ളി മോഷ്ടിച്ചു. സംഗതി ആരോ കണ്ടു. കള്ളനെ പിടിക്കുകയും ചെയ്തു. രാജാവ് അയാളോട് പറഞ്ഞു, എന്ത് ശിക്ഷയാണ് നിനക്കിഷ്ടം? ഒന്നുകിൽ നീ ഉള്ളി മുഴുവൻ തിന്നണം, അല്ലെങ്കിൽ ചാട്ടയ്ക്ക് 50 അടി കൊള്ളണം, ഇതൊന്നുമല്ലെങ്കിൽ 25 വെള്ളി നാണയങ്ങൾ പിഴയടയ്ക്കണം. കള്ളൻ അല്പമൊന്ന് ആലോചിച്ചു. പിന്നെ ഉള്ളി തിന്നാൻ തീരുമാനിച്ചു. 8-10 ഉള്ളി തിന്നു കഴിഞ്ഞപ്പോഴേക്കും കണ്ണുകളെല്ലാം ചുവന്ന് കവിളുകളെല്ലാം വീർത്ത് ഒന്നിൻ്റെ പകുതി കൂടി പോലും തിന്നാൻ വയ്യാത്ത അവസ്ഥയായി. അവസാനം 50 അടി ഉണ്ടാക്കാവുന്നതായി. സേവകർ അയാളെ കെട്ടിയിട്ട് തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. 10 എണ്ണം കൊണ്ടപ്പോഴേക്കും കള്ളന് മനസ്സിലായി 10 എണ്ണം കൂടി കൊണ്ട ചത്തുപോയേക്കാമെന്ന്. അവസാനം കള്ളൻ പറഞ്ഞു, പിഴയടച്ചേക്കാമെന്ന്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എത്ര ശ്രദ്ധിക്കണമെന്ന് നോക്കുക. എന്തെങ്കിലും തീരുമാനിക്കുമ്പോൾ അവരൻ്റെ അഭിപ്രായം മുഴുവനായി എടുത്തേക്കാമെന്ന് വെച്ചാൽ എന്താ സംഭവിക്കുക? ഒരിക്കലൊരു സാധു മിഠായിക്കട തുടങ്ങി. അയാൾ മുകളിലൊരു ബോർഡ് വെച്ചു, ഇവിടെ മധുരമുള്ള മിഠായികൾ കിട്ടും. ഒരാൾ വന്ന് ചോദിച്ചു, മിഠായികൾക്ക് മധുരം കാണുമല്ലോ, അപ്പോൾ മധുരമുള്ള എന്ന് എഴുതേണ്ടതുണ്ടോ? കടക്കാരനത് മായ്ച്ചു. ബോർഡ് ഇവിടെ മിഠായികൾ കിട്ടുമെന്നായി. അടുത്തയാൾ വന്നപ്പോൾ ഇവിടെ എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ എന്നായി. പിന്നെ വന്നയാൾ ഇത് മിഠായിക്കടയാണെന്ന് കണ്ടാലറിയാമല്ലോ, അപ്പോൾ മിഠായി എന്ന് എഴുതേണ്ടതുണ്ടോ എന്നായി. അവസാനം ബോർഡിൽ കിട്ടും എന്ന് മാത്രമായി. അടുത്തവൻ വന്നപ്പോൾ കൊടുക്കാനാണ് കട തുറന്നു വെച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നായി. അവസാനം ബോർഡ് മാത്രമായി. അടുത്തവൻ വന്ന് ആകമാനം ഒന്ന് നോക്കിയിട്ട് കടക്കാരനോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ഒരു നല്ല ബോർഡ് ഒന്നും എഴുതാതെ വെച്ചിരിക്കുന്നത്? ഇവിടെ മധുരമുള്ള മിഠായികൾ കിട്ടും എന്നെങ്കിലും എഴുതിക്കൂടെ?
ഒരു തീരുമാനം എടുക്കുമ്പോൾ പലരോടും ആലോചിക്കുന്നത് നല്ലത്. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം എന്നത് നിങ്ങളുടെ തന്നെയായിരിക്കാൻ ശ്രദ്ധിക്കുക. അത് ഫലത്തിൽ വലിയ വ്യത്യാസമുണ്ടാക്കും. നന്ദി, വീണ്ടും കാണാം.